Lizabeth's World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമുക്കെങ്ങനെ ചക്കപ്പഴം കുറേ മാസങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കാം, ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം. രണ്ട് മാർഗങ്ങളും ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അതല്ലാതെ വേറൊരു മാർഗം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞങ്ങളുടെ വീട്ടിലെ പ്ലാവാട്ടോ. എല്ലാ വർഷവും നിറയെ ചക്കപ്പഴം ഉണ്ടാവും. അപ്പോൾ ഫ്രഷ് ചക്കപ്പഴം സൂക്ഷിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഈ കാണുന്ന ചക്കപ്പഴം ഉണ്ടല്ലോ, ഇത് ആദ്യമായിട്ട് കായ്ച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇത് എനിക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വയ്ക്കാനായിട്ട്. അപ്പോൾ എന്താണ് ടേസ്റ്റ്, എങ്ങനെ ഇരിക്കുന്നൊന്നും ഒക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. ഞാൻ നട്ട പ്ലാവാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എനിക്കത് അറിയണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ ചക്കപ്പഴത്തിന് ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇത് അത്രയ്ക്ക് മൂപ്പായോന്ന് എനിക്കൊരു സംശയമുണ്ട്. ചിലപ്പം നന്നായിട്ട് മൂത്ത് പറിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല കളറുണ്ടാവുമായിരിക്കും. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നല്ല വലിപ്പമുള്ള ചുളയും. ഈ ഒത്തിരി ചക്കപ്പഴമുള്ള സമയത്ത് നമുക്കത് തിരയായിട്ട് സൂക്ഷിക്കാം. അതുപോലെ ചക്കച്ചുള തന്നെ കീറി ഉണക്കി അങ്ങനെ സൂക്ഷിക്കാം, വഴറ്റി സൂക്ഷിക്കാം, അങ്ങനെ പല മാർഗങ്ങളിൽ സൂക്ഷിക്കാം. പക്ഷേ അതൊന്നും നമുക്കൊരു ഫ്രഷ് ചക്കപ്പഴം തിന്നുന്ന ഫീല് കിട്ടത്തില്ലല്ലോ. ഇനി എങ്ങനെയാണ് ഈ സൂക്ഷിക്കണേന്നുള്ള ആദ്യത്തെ മെത്തേഡ് പറഞ്ഞുതരാം. ഇത് നമ്മൾ ചുളയെല്ലാം ഇരിഞ്ഞെടുത്ത് അതിൻ്റെ ചകിണിയും കുരുവെല്ലാം കളയും. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു കവറിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. വേറൊന്നും ചെയ്യണ്ട, അതേപോലെ ഫ്രീസറിൽ സൂക്ഷിക്കും. ഇപ്പോൾ ഫ്രീസറിൽ കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ കഴിക്കണം തോന്നുമോ അതിനൊരു 1-1.5 മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഐസ് പോയി കിട്ടും ഈ രീതിയിൽ ചെയ്യുമ്പോൾ. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഐസ് പിടിക്കണതുകൊണ്ട് തന്നെ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും അതിനകത്ത്. അത് വൃത്തിയായിട്ട് തുടയ്ക്കണം. ആ വെള്ളമെല്ലാം തുടച്ച് മാറ്റി നല്ല നീറ്റായിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കഴിക്കുക. അപ്പോൾ നമ്മളെങ്ങനെ ആ ചക്കപ്പഴം വെച്ചോ അതേ ടേസ്റ്റ് അതിനുണ്ടാവും, യാതൊരു കുഴപ്പമില്ല. പിന്നെ കുറച്ചൊരു സോഫ്റ്റായിട്ട് ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചക്കപ്പഴം ഇല്ലാത്ത കാലത്ത് നമുക്കിങ്ങനെ കഴിച്ചാൽ മതിയല്ലോ. ചെറു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ടേസ്റ്റിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ സ്ഥിരം ചെയ്യാറുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ അതിന് ചുള ഇരിഞ്ഞെടുത്ത് ചകിണിയും കുരുവും എല്ലാം കളഞ്ഞതിന് ശേഷം കവറിനകത്ത് ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്യുക. അത് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിനകത്തായാലും കുഴപ്പമില്ല. അങ്ങനെ വെച്ചിട്ട് നമ്മളിതിലേക്ക് ഹണി ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പം ഈ ഹണി ഒഴിക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് വീണ്ടും നമ്മളിങ്ങനെ മധുരം ഇട്ട് കൊടുക്കുമ്പോൾ അത് അത്ര നല്ലതല്ല. പിന്നെ അതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ വെറുതെ ഫ്രീസർ വയ്ക്കുമ്പോൾ കുറച്ച് വെള്ളമാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് പിന്നെ അങ്ങനെ വെള്ളമാവത്തില്ല, ഹണി ഉള്ളത് കൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ തുടച്ച് മാറ്റി കളയേണ്ട ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എനിക്കിഷ്ടം എന്നാണേലും വെറുതെ ഫ്രീസറിൽ സൂക്ഷിക്കുന്നതാണ്. ഹണി ഇട്ട് വെച്ചാലും വെറുതെ ഫ്രീസറിൽ വെച്ചാലും രണ്ടും കുറച്ച് സോഫ്റ്റ് ആവും. ഐസ് പിടിക്കുന്നതല്ലേ, അപ്പോൾ എന്തുകൊണ്ടും അത് കുറച്ച് സോഫ്റ്റായിട്ട് വരും. ടേസ്റ്റിന് കുഴപ്പങ്ങളില്ല. അപ്പോൾ ഏത് രീതിയിൽ വേണേലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഫ്രീസറിൽ നമ്മൾ വെക്കുമ്പോൾ ഒത്തിരി പഴുത്ത് പോയ ചക്കപ്പഴമായിരിക്കരുത്. നല്ല പുളിപ്പൊക്കെ ആയിട്ട് ചെറുതായിട്ട് പഴുത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്രീസറിൽ വെക്കണം. അതുപോലെ എല്ലാം കൂടെ ഒരു കവറിനകത്ത് ഒന്നിച്ച് വെക്കരുത്. കുറേശ്ശെ എടുക്കാൻ പാകത്തിന് പല കവറുകളിനകത്താക്കി സൂക്ഷിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.